ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പുതിയ ഐറ്റം വീഡിയോ ആണ്. അതായത് നമ്മൾക്ക് അടുക്കള വേസ്റ്റ് വെച്ചിട്ട് രണ്ട് ദിവസം കൊണ്ട് കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് കേട്ടോ. രണ്ട് ദിവസം മതി, നമുക്ക് പെട്ടെന്നത് കമ്പോസ്റ്റായി വരും. അത് നമ്മളിതാ അടീനിയത്തിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഫ്ലവറിങ് വരാൻ തുടങ്ങി. ഈ മഴത്തൊക്കെയാണ് നമുക്ക് നല്ല ഫ്ലവറിങ് വരുന്നത്. ഒരുപാട് അടീനിയത്തിൻ്റെ കമ്പുകളൊക്കെ കട്ട് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു, എല്ലാവർക്കും കൊടുത്തു. എല്ലായിടത്തും ഇപ്പോൾ പിടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് മീനിൻ്റെ വേസ്റ്റ് വെച്ചിട്ടുണ്ടാക്കിയ കമ്പോസ്റ്റാണ്. ഇത് നമുക്ക് അഞ്ച് ദിവസം എടുത്തു കേട്ടോ. അത്രയും നല്ല കമ്പോസ്റ്റായിട്ട് വന്നിക്കണം. അതിൽ കുറച്ച് പുഴുക്കളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് മത്തി, മാന്തൾ, ചെമ്മീൻ, അതിൻ്റെയൊക്കെ വേസ്റ്റ് വെച്ചിട്ടാണ്. ഇത് നല്ലൊരു വേസ്റ്റാണ്. എല്ലാ പൂക്കളുള്ള ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ഇടണ കാണിച്ചു തരാം. ഇത് നമ്മളെ അടുക്കളയിലെ പച്ചക്കറീൻ്റെ വേസ്റ്റ് ഇല്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ. അതായത് പച്ചക്കറി വീട്ടാവശ്യത്തിന് മുറിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് കളയണതും, പിന്നെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, പിന്നെ നമ്മൾക്ക് വേണ്ടാത്ത ചെറുപയർ അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇതാ നമ്മളിതെല്ലാം മൂന്ന് പാത്രത്തിലാണ് ഉണ്ടാക്കിയിരിക്കണത്, മൂന്ന് വലിയ ചട്ടിയിലാണ്. അപ്പോൾ ഇത് വലിയൊരു ട്രേക്ക് കൊട്ടുകയാണ്. അപ്പോൾ അതാ കൊട്ടിയിട്ട് ഇതാ കാണിച്ചു തരികയാണ്. ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കട്ടോ. വളരെ നല്ല കമ്പോസ്റ്റാണ്. അപ്പം നമ്മളെ വീട്ടിലുള്ള ചെടികൾക്കും എല്ലാത്തിനും നമ്മൾക്ക് ഉപയോഗിക്കാം. അതുപോലെ പഴവർഗ്ഗങ്ങൾക്ക് ഉപയോഗിക്കാം, പച്ചക്കറിക്ക് ഉപയോഗിക്കാം. ഈ കൊടും നല്ല മഴയല്ലേ നമുക്ക്, ഈ മഴത്തൊക്കെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു കമ്പോസ്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. ഇപ്പോൾ പച്ചക്കറി നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊക്കെ വെച്ചിട്ടുള്ള രണ്ട് ദിവസം മതി കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നിങ്ങൾ നോക്കുമ്പോൾ അത് നമുക്ക് കമ്പോസ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. അത് പുറത്ത് വെച്ചാൽ മതി കേട്ടോ. ഇതാണ് നമ്മൾ ഉള്ളിത്തോട്, അതുപോലെ മുരിങ്ങക്കായൻ്റെ തൊലി, അതേപോലെ പച്ചക്കറികൾ, വഴുതനങ്ങ, അതിൻ്റെ ഒക്കെ തൊലികൾ. അപ്പോൾ അടിയിൽ ചട്ടി എടുത്തിട്ട് ആ ചട്ടിയിൽ അടിയിൽ ആദ്യം കുറച്ച് ഇരിച്ചോറിട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ നമ്മൾ പച്ചക്കറീൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ മേലും കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഈ ചട്ടി നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിറക്കുക. അതല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ വെച്ചിട്ട് നമുക്ക് നിറച്ച് കൊടുക്കാം. ഞാൻ വേസ്റ്റ് അധികം ഇല്ലെങ്കിൽ പുല്ലുണ്ടല്ലോ മുറ്റത്ത് ചെടിയിലൊക്കെ മുളക്കണം, ആ പുല്ലൊക്കെ ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നിറച്ചാൽ നിങ്ങൾക്ക് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത് ഞാൻ ചൈനീസ് ബോൾസത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൈനീസ് ബോൾസൊക്കെ ഒരുപാട് കളറുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഇട്ട് കൊടുക്കേണ്ട വീഡിയോ വെച്ചാൽ കുറച്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ കൊമ്പ് കുത്തി പിടിപ്പിച്ചതാട്ടോ. വലിയ മദർ പ്ലാന്റ് പോവാനാവില്ല, അപ്പോൾ അതിൽ നിന്ന് പിടിപ്പിക്കുകയാണ്. അടുത്തത് തക്കാളിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയൊക്കെ പൂക്കൾ വന്നിട്ട് വലിയതായിക്കണേ, മഴ പെയ്തിട്ട് ഇങ്ങനെ നിലത്ത് കിടക്കുകയാണ്. അപ്പോൾ ഞാനൊരു കമ്പ് വെച്ച് കുത്തി കൊടുത്തതാണ്.
ചൈനീസ് ബോൾസ് അടുത്തതിനും ഇട്ട് കൊടുക്കുകയാണ്. കുറേ ഒന്നും പൂക്കൾ വന്നിട്ടില്ല, കുറച്ചൊക്കെ പൂക്കൾ വന്നിക്കണ്. പിന്നെ നമ്മൾ ഒട്ട് കുരുമുളകില്ലേ, ഒട്ട് കുരുമുളകിനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുരുമുളകിനാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് നിറയെ കായ്ച്ചിക്കണേ നമുക്ക്. അപ്പം നമ്മൾ ഈ വേസ്റ്റ് ഒന്നും വെറുതെ കളയണ്ട, ഇതൊക്കെ ഒരു കമ്പോസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾ വീട്ടിലുണ്ടാക്കണമെങ്കിൽ നമ്മളെല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കുക. അപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വെക്കണ പാത്രങ്ങൾ മൂടി വെക്കണം കേട്ടോ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.